ഇനി ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലകളിൽ ഇന്ന്.
1702 മാർച്ച് 11, ഇന്നേക്ക് 323 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിനപത്രമായ the daily ക്യൂരാൻഡ് ലണ്ടനിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ലണ്ടനിലെ ഫ്ലീറ്റ് ബ്രിഡ്ജ് എന്ന സ്ഥലത്ത് എലിസബത്ത് മാലറ്റ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലാണ് ആദ്യ ദൈനംദിന വർത്തമാന പത്രമായ the daily ക്യൂരാൻഡ് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. 1735 വരെ ഇതേ പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം ആ പത്രമുത്തശ്ശി ഡെയിലി ഗസറ്റർ എന്ന പ്രസിദ്ധീകരണവുമായി ലയിച്ചു. 323 വർഷങ്ങൾക്കിപ്പുറം സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരത്തിനിടയിലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. യാഥാർത്ഥ്യം തിരിച്ചറിയപ്പെടുന്നത് യഥാർത്ഥ മാധ്യമങ്ങളിലൂടെ മാത്രം.